ഹായ്, അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് ആസിഡിറ്റിനെ കുറിച്ച്. നമ്മുടെ വയറിനുള്ളിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്. എന്നാൽ അതിൻ്റെ പവർ എന്താണെന്ന് പലവർക്കും അറിയത്തില്ല. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുത്ത് വെച്ചിട്ട് മീനോ അല്ലെങ്കിൽ നമ്മുടെ പല്ലോ അതൊക്കെ ഒന്ന് ഇട്ട് വെച്ച് നോക്കണം. വിതിൻ സെക്കൻഡ്സിനുള്ളിൽ അതെല്ലാം ദ്രവിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ മീനിൻ്റെ മുള്ളിനെയും ഈ നമ്മുടെ പല്ലിനെയും ദ്രവിച്ച് കളയാൻ, അതായത് പൊടിച്ച് കളയാൻ പവറുള്ള അത്രയും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന കാര്യം, നമ്മൾ വയറിലിതുണ്ടെങ്കിൽ എന്തുകൊണ്ട് വയറ് കേടാവുന്നു? എന്നാൽ ഗ്യാസിക് മ്യൂക്കസ എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ നമ്മുടെ വയറിനുള്ളിലുണ്ട്. ഇത് നമ്മുടെ വയറിനുള്ള മസിൽസിനെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മുടെ വയറിലുള്ള മസിൽസിന് മുകളിൽ ഒരുപാട് ലെയർ ലെയറായിട്ടുള്ള മസിൽസ് ഉണ്ട്. ഇതിനെ ഗ്യാസിക് മ്യൂക്കസ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യും. എന്നാൽ ഇതിനെല്ലാം, ഈ പ്രൊട്ടക്ഷനെല്ലാം തകർക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കുടിക്കുന്ന പെപ്സി, കൊക്കക്കോള ഇതൊക്കെ കുടിക്കുന്നത് കൊണ്ടും ബർഗറ്, പിസ്സ ഇതുപോലുള്ള ഫാസ്റ്റ് ഫുഡ് അമിതമായി കഴിക്കുന്നത് മൂലം നമ്മുടെ ഗ്യാസ്ട്രിക് മ്യൂക്കസ പതുക്കെ പതുക്കെ ഡാമേജായി തുടങ്ങും. എന്നാൽ ഈ ഗ്യാസ്ട്രിക് മ്യൂക്കസ നമുക്ക് വയറിനുള്ളിൽ നല്ലൊരു പ്രൊട്ടക്ഷനാണ് തരുന്നത്. നമ്മളതിനെ കേടാക്കുമ്പോഴാണ് അസിഡിറ്റി പോലുള്ള പല പല പ്രശ്നങ്ങൾ നമുക്കുള്ളിൽ വരുന്നത്. Thank you.